Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കോൺഫറൻസ് ഹാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് നിർവഹിച്ചു.
നമുക്ക് വന്ന സമയത്ത് ചില ആളുകളൊക്കെ ചോദിച്ചു, എ സി കൂടി വേണ്ടതായിരുന്നു എന്ന്. സ്വാഭാവികമായിട്ടും അത് വേണം. കാരണം പുതിയ കാലത്ത് നമുക്കറിയാം, ഒരു അഞ്ചോ ആറോ ദിവസങ്ങൾക്ക് മുമ്പ് വരെ നന്നായി മഴയുണ്ടായിരുന്നു. മഴ മാറിയാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ്. വളരെ രൂക്ഷമായ രീതിയിൽ വെയിലുണ്ട്. നടക്കാൻ നമ്മൾ പല സമയത്തും, ഇന്നലെ തെക്കുമലയില് ഒരു അംഗൻവാടിയുടെ ശിലാസ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ സത്യത്തിൽ ചടങ്ങ് ആ അംഗൻവാടിയുടെ അവിടെ കുറച്ച് വിട്ടിട്ടാണ് നടത്തിയത്. കാരണം ആ ഭാഗത്തൊക്കെ നല്ല ശക്തമായ വെയിൽ, കാരണം പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം. നമ്മള് കാലാവസ്ഥയിൽ വല്ലാത്ത വ്യതിയാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നതിൽ, കേരളത്തിന് ആ പേര് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നത് കൃത്യമായ രീതിയിൽ മഴയും വെയിലും മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഭൂമിയിലെ ചുരുക്കം ചില പ്രദേശങ്ങളിൽ പെട്ട പ്രദേശമായിരുന്നു നമ്മുടെ നാട്. പക്ഷേ ഇന്ന് അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവിക
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന രാഗേഷ് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര ഇക്ബാൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A K Muhammad Kutty, ward മെമ്പർമാരായ വസന്ത കേശവൻ, സുലൈഖ പാങ്കുഴി, V T A Kareem, U P Ramdasan, P T Hamza, M Abbas, P K Balasubramanian, E K Sunitha, Sathidevi, K T A Majeed, Aseena Azeez, Minnath teacher, secretary in charge Smitha K Nair എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.